ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 13-ാമത്തെ അധ്യായം 22-ാമത്തെ ശ്ലോകം 8-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം അഹോ മഹീയസി ജന്തോർജീവിതാശായയാ ഭവാൻ ഭീമേനാവർജിതം പിണ്ഡമാദത്തെ ഗൃഹപാലവത്. ജന്തോഹോ ഈ ജീവജാലങ്ങളുടെ, ശരീരവുമായി ബന്ധപ്പെട്ട് ഉള്ള ജീവജാലങ്ങളുടെ ജീവിതാശ ജീവിക്കാനുള്ള ആഗ്രഹം മഹീയസി ഏറ്റവും വലുതാണ്. നമ്മുടെ ഈ ശരീരം സൂക്ഷിച്ചാലേ നമുക്ക് സുഖം കിട്ടുള്ളൂ. സുഖിക്കണം എന്നുള്ളൊരു ബോധം ഇന്ദ്രിയ സുഖങ്ങളെ കൊണ്ടാണ്. അത് മനസ്സിൻ്റെ ആണ് വേണിച്ചാൽ അപ്പം ജീവൻ്റെ ശുദ്ധിക്കായിട്ട് മാറും. ഇത് മനസ്സിൻ്റെ അല്ല, ഇന്ദ്രിയങ്ങളിലൂടെ നേടുമ്പോൾ മനസ്സിലുണ്ടാവുന്ന സുഖം അത്രയേ ഉള്ളൂ. അത് പോരാ, മനസ്സവിടെ ഇന്ദ്രിയമായിട്ടാണ് വരിക. അതല്ലാതെ കണ്ട് ബുദ്ധിതലത്തിൽ അങ്ങനെയാണത് അനുഭവിക്കുന്നതെങ്കിൽ അപ്പോൾ മുക്തിക്ക് കാരണമായി തീരും. ഇത് മുക്തിക്ക് കാരണമാവണില്ല, തിരിച്ച് വീണ്ടും സംസാരത്തിന് കാരണമാവുക ചെയ്യുക. അപ്പോൾ ജീവിതാശ ദുരത്തിയ, അപ്പോൾ അത് വേണ്ട. ഈ ജീവജാലങ്ങളുടെ ഒരു സ്വഭാവം ഭഗവാനാൽ ഇതിൽ ചേർക്കപ്പെട്ടതാണ്. അത് ജീവിതാശ. എത്ര കാലം? സാധാരണ നമ്മൾ 100 വർഷം വരെ, കലികാലത്തിൽ അത്രയേ ഉള്ളൂ, 125 ഇല്ല. അപ്പോൾ ജീവിക്കാനുള്ള ഈ ആഗ്രഹം അത് വളരെ കൂടുതലാണ്. മഹീയസി എന്നുള്ളത് മഹത്ത് ആയത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ മോഹിക്കണു എന്നുള്ള അങ്ങനെ പറയാൻ നിവർത്തിയുള്ളൂ. അഹോ, ഇതൊരു ആശ്ചര്യം തന്നെയാണ്. യയാ, എന്താ അതിൻ്റെ കാരണം? യാതൊരു കാരണം കൊണ്ടാണോ ഭവാൻ വിദുര മഹാശയൻ ഈ ധൃതരാഷ്ട്രരോട് പറയാണ്, അങ്ങ് ഭീമേന, ഭീമൻ പാണ്ഡവരാണ്. അപ്പം ആ പാണ്ഡവരാൽ ആവർജിതം പിണ്ഡം നൽകപ്പെടുന്നതായിട്ടുള്ള ആ അന്നത്തെ, അത് ഈ ആവർജിതം എന്നൊക്കെ പറയുമ്പോൾ ലേശം കൂടി പ്രശ്നമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ സ്നേഹത്തോടു കൂടി കൊടുക്കുന്ന ആ ഒരു ചോറുരുളയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുമോന്ന് വെച്ചില്ല. അപ്പോൾ ഭീമൻ തരുന്നതായിട്ടുള്ള ഈ പിണ്ടത്തിനെ നെഗറ്റീവായിട്ട് കണ്ടാൽ മതി. അതുകൊണ്ടാണ് ആവർജിതം പിണ്ടം. ഗൃഹപാലവത്, അത് നായയ്ക്ക് കൊടുക്കണ പോലെ ആദത്തെ അങ്ങ് നന്നായിട്ട് സ്വീകരിക്കുന്നു. കൊടുക്കപ്പെടുന്നത് സ്വീകരിക്കുക, ആവർജിതം വർജിക്കപ്പെടുന്നത്. അപ്പോൾ വേണച്ചാ തിന്നോ എന്നുള്ള മട്ട്, അതല്ലെങ്കിൽ എൻ്റെ കാരുണ്യം കൊണ്ടല്ലേ നീ ഈ ജീവനെ നിലനിർത്തണത് എന്നുള്ള രീതിയിലുള്ള, നാനുണ്ടോ നിനക്കത് കഴിക്കാൻ എന്നുള്ള രീതിയിലുള്ള, അങ്ങനെ പലതും ഉണ്ട്. അതിൻ്റെ ഭാവത്തിനാണ് പ്രാധാന്യം, അർത്ഥത്തിനല്ല, ഭാവത്തിനാണ്. അപ്പോൾ ഈ ആവർജിതം പിണ്ഡം കൊടുക്കണു എന്നുള്ളത് അത്ര നല്ലതല്ല എന്ന് പ്രത്യേകം വിദുരൻ അത് ആദത്തെ സ്വീകരിക്കുകയാണ്.
നന്നായിട്ട് തന്നെ സ്വീകരിക്കുകയാണ്. ശരി, ഒരു ഇത് അന്നദാനമാണല്ലോ വരിക, കാരണം കണ്ണ് കാണാത്ത ആളാണ് ഭീമൻ, മറ്റേ വലലൻ അല്ലെങ്കിൽ ദഹനക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് ഭീമനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഭീമനെ പറയാനുള്ള കാരണം ഈ ധൃതരാഷ്ട്രരുടെ മക്കളെ മുഴുവൻ കൊന്നത് ഭീമനാണ്. ആ കൊന്ന കൈകൊണ്ട് ഉരുട്ടിത്തരണ ഈ ചോറ്, മക്കളെ കൊന്ന കൈകൊണ്ട് ഉരുട്ടിത്തരണ ചോറ്, അതിൽ മക്കളുടെ ചോരയുടെ മണല്ലേ എന്നതാണ് ചോദ്യം. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ ഉരുളയ്ക്ക് ഒരു നെഗറ്റീവ് ഭാവത്തെ പറഞ്ഞു. വേഗം മനസ്സിലാവും, കാരണം ജ്ഞാനികളാണ് ഇവരൊക്കെ. അപ്പോൾ അത് സൂചന മാത്രമേ വേണ്ടൂ എന്ന് സാരം. ജീവിക്കാനുള്ള മോഹം കൊണ്ട്, മരിക്കാനുള്ള പേടി കൊണ്ട്, രണ്ടു കൊണ്ടും ഭീമസേന തരണ ഈ ചോറ് അങ്ങ് വാങ്ങിക്കഴിക്കുകയാണ്, അത് ശരിയല്ല. അഹോ ജന്തോഹോ, ജീവജാലങ്ങളുടെ ജീവിതാശ, ഈ ജീവിക്കുക എന്നുള്ള ഒരു അത്യാഗ്രഹം, അത് മഹീയസി ഏറ്റവും ശക്തിയുള്ളതാണ്. അതുകൊണ്ട് അഹോ, അത് ഒരു ആശ്ചര്യം തന്നെയാണ്. യയാ, ഏതൊരു കാരണം കൊണ്ടാണോ ഭവാൻ അങ്ങ് ധൃതരാഷ്ട്രമായിട്ടുള്ള അങ്ങ് ഭീമേന ഈ ഭീമനാൽ ആവർജിതം ഒഴിവാക്കപ്പെടുന്നതായിട്ടുള്ള ഈ പിണ്ഡം, ഉരുട്ടിത്തരുന്ന ചോറ് എന്ന അർത്ഥത്തിലാണ് പിണ്ഡം. ഗൃഹപാലവത് നായയെ പോലെ, ഗൃഹപാലനാണ് നായ. അപ്പം അതുകൊണ്ട് നമ്മളതിനെ അർത്ഥം നായ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഗൃഹത്തെ പാലിക്കുന്നവൻ എന്നാണ് സാരം. അപ്പോൾ നായയെ പോലെ ആദത്തെ നന്നായിട്ട് സ്വീകരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഭാവത്തിൽ അങ്ങ് എന്തിനാ അവിടെ കഴിയണ എന്ന് തന്നെയാണ് വിദുരർ ചോദിക്കണത്. ഹസിക്കുകയാണ് ശരിക്ക്. അഹോ മഹീയസി ജന്തോഹോ, ഇത് വളരെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു താല്പര്യം കൊണ്ടാണ് ഈ അത് വളരെ ശക്തവുമാണ്. ജന്തുക്കളുടെ ഈ ജീവിതാശ, ജീവിക്കുവാനുള്ള മോഹം, യയാ ഭവാൻ എപ്രകാരത്തിലാണോ അങ്ങ് ഭീമേന ആവർജിതം, ഭീമനാൽ ഒഴിവാക്കപ്പെട്ടതായിട്ടുള്ള, ഭീമനാൽ തരുന്നതായിട്ടുള്ള, ഭീമനാൽ ഒഴിവാക്കപ്പെട്ടതായിട്ടുള്ള പിണ്ഡം, ഈ ചോറ് അത് ഉരുട്ടി ഇങ്ങനെ തരണു, ആദത്തെ നന്നായിട്ട് അങ്ങ് സ്വീകരിക്കുന്നു. ഗൃഹപാലവത് ഒരു നായയെ പോലെ, അല്ലെങ്കിൽ ഗൃഹത്തെ പാലിക്കുന്ന കോമ്പൗണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭാവത്തിലാണ് അങ്ങ്. അഹോ മഹീയസി ജന്തോഹോ ജീവിതാശായയാ ഭവാൻ ഭീമേന ആവർജിതം പിണ്ഡം ആദത്തെ ഗൃഹപാലവത്. ഇനി 23-ാമത്തെ ശ്ലോകം. അഗ്നിർനിസൃഷ്ടോ ദത്തശ്ച ഗരോദാരാശ്ച ദൂഷിതാ ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദത്തൈരസുഭിക്കിയത്. അഗ്നിഹി നിസൃഷ്ട, അഗ്നിയാൽ അത് മുഴുവൻ നിസൃഷ്ട തീ വയ്ക്കപ്പെട്ടു എന്നാണ്, മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടു, അഗ്നി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. അഗ്നിയാൽ മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ അഗ്നിയാൽ മുഴുവൻ സൃഷ്ടിക്കപ്പെട്ട എന്ന് പറയുമ്പോൾ ഒരു സാധനത്തെ മുഴുവൻ അഗ്നി ആക്കി മാറ്റുക എന്ന് പറയുമ്പോൾ അത് കത്തിച്ച് കളയുക എന്നാണ്. അപ്പോൾ അതിന്റെ ഭാവാർത്ഥത്തിലാണ് ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. അഗ്നിഹി നിസൃഷ്ട, അഗ്നി കൊണ്ട് മുഴുവനും അഗ്നിയാക്കി മാറ്റി. അപ്പോൾ ഗരാചദത്തഹ, അപ്പോൾ ഇവിടെ അടുത്ത വിഷയമാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ അരക്കില്ലത്തിൽ വെച്ചിട്ട് ഈ പാണ്ഡവരെ മുഴുവൻ കുന്തിയെ ഉൾപ്പെടെ വധിച്ചു, അല്ലെങ്കിൽ തീയിട്ടിട്ട് കൊന്നു, ചുട്ടുകൊന്നു എന്ന് ഇവർ ധരിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. മരിച്ചത് വേറെ ആൾക്കാരാണ് എന്ന് നമുക്കറിയാം. ഗര ചദത്ത, ഗര എന്ന് പറഞ്ഞ വിഷം, വിഷവും കൊടുത്തു. 2 തവണ ഭീമന് വിഷം കൊടുത്തു. എല്ലാവരെയും കൊല്ലാൻ തന്നെയാണ്, പക്ഷെ അത് നടന്നില്ല. അതിന്റെ മുന്നേ അത് കണ്ടുപിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ അബദ്ധവശാൽ അത് കഴിക്കാൻ പറ്റിയില്ല. ഭീമന് മാത്രമേ കഴിക്കാൻ പറ്റിയുള്ളൂ, അതാണ്. പക്ഷെ ഭീമൻ അതുകൊണ്ട് 10,000 ആനകളുടെ ശക്തിയോട് കൂടിയിട്ട് വെള്ളത്തിലാണ് താഴ്ത്തിയത്. അപ്പോൾ മറ്റേ നാഗലോകത്തിലെത്തി അവിടുന്ന് നാഗരസം കഴിച്ച് ഉയർന്നു വരികയുണ്ടായത്. അപ്പോൾ അവിടെ വായു ഭഗവാൻ അവിടെ രക്ഷിച്ചു, ജലദേവത വരുണ ഭഗവാൻ രക്ഷിച്ചു, നാഗദേവത രക്ഷിച്ചു, എല്ലാവരും ഭീമനെ രക്ഷിക്കുകയുണ്ടായത്. അപ്പോൾ അങ്ങനെ ഗര ചദത്തഹ വിഷം കൊടുത്തിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കി. യേഷാം അങ്ങനെയുള്ള ആരുടെയാണോ ധാരാഹ ദൂഷിതാഹ ച, ഈ ഭാര്യ ദുഷിപ്പിക്കപ്പെടുകയും ചെയ്തു. അവിടെ ശരിക്ക് ഭാര്യയെ രണ്ട് തരത്തിൽ, അതായത് പാണ്ഡവരുടെ ഭാര്യയായിട്ടുള്ള പാഞ്ചാലിയെ പലതരത്തിൽ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള 2-3 കാര്യങ്ങൾ, ഒന്ന് കീചകനാൽ ഒന്ന് കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കി, കീചകൻ ഭീമനാൽ വധിക്കപ്പെട്ടു. അതേപോലെ ദുശ്ശളയുടെ ഭർത്താവ് ബൃഹദ്രഥന മറ്റേ നോക്കുണ്ടായി, അതും ഇതേപോലെ തന്നെ പറ്റാത്ത രീതിയിൽ അവിടെ നിന്ന്, അത് വനവാസക്കാലത്താണ്, അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, വേഗം പോയി. കാരണം പാഞ്ചാലിക്ക് പല കഴിവുകളുണ്ട്, അത് വേണ്ട രീതിയിൽ അവിടെ പ്രയോഗിക്കപ്പെട്ടു, അത് കാരണം അതും പറ്റിയില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, രാജ സഭയിൽ വെച്ചിട്ട് ചൂത് കളിച്ചപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചു ദുശാസനൻ. അപ്പം ഇങ്ങനെ ഇതൊക്കെ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ പാഞ്ചാലിയെ മറ്റേ ദുഷിപ്പിക്കലാണ്. ഇതിൽ കീചകന്റെ കാര്യം മാത്രം ഈ ദുര്യോധനാദികൾ അറിഞ്ഞിട്ടാണോ ചോദിച്ചാൽ ശരി അല്ല തോന്നുന്നുണ്ട്. എങ്ങനെയായാലും പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ധാരാഹ ദോഷിതാഹ ച, ഭാര്യ ദുഷിപ്പിക്കപ്പെടുക, ഇവിടെ ഇതാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ അനവധി ഭാര്യമാരെ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അത് പറയാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ അങ്ങനത്തെ ആളുകളാണ്. ഈ ദുര്യോധനാദികൾ മുഴുവൻ സ്ത്രീകൾക്ക് വില കൽപ്പിക്കാത്തവരാണ്. അപ്പോൾ ഭോഗവസ്തുവായിട്ട് പലതും കണ്ടിട്ടുണ്ടാവാം, അത് അന്യരുടെ ഭാര്യമാരെയും ഉണ്ടാവാം, കുമാരിമാരെ മാത്രമല്ല. എന്തായാലും വളരെ മോശമാണല്ലോ അവരുടെ ജീവിതം. അപ്പം അതുകൊണ്ട് പലതും ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് പാണ്ഡവരുടെ ഭാര്യയായിട്ടുള്ള പാഞ്ചാലിയുടെ ചാരിത്രത്തെ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത് ചെയ്തവർ ശിക്ഷാർഹരാണ്. അതുകൊണ്ടാണ് ദാരാഹ ദൂഷിതാഹ ച, ഈ ഭാര്യയെ ദുഷിപ്പിക്കാൻ വേണ്ടി നോക്കിയവര്. ക്ഷേത്രം ധനം ഹൃതം, പിന്നെയോ ഈ ദേവസ്വം ബ്രഹ്മസ്വം അത് ദുഷിപ്പിച്ചവരാണ്. ക്ഷേത്രത്തിലെ ധനം ഹൃതം, അത് ഭൂമിയും ധനവും ഒക്കെ അപഹരിക്കപ്പെട്ടു നിങ്ങളാൽ. ഇപ്പോൾ വളരെ മോശമാണ് നിങ്ങളുടെ മക്കളെ, ഏട്ടൻ്റെ മക്കൾ വളരെ മോശമാണ്. തദ്ദത്തൈഹി, അവരാൽ കൊടുക്കപ്പെടുന്നതായിട്ടുള്ള അസുഭിഹി കിയത്, അങ്ങനെ ഉള്ളവരെ കൊടുക്കുന്നതായിട്ടുള്ള ഈ പ്രാണങ്ങളെ രക്ഷിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെ കിട്ടിയതാണ് ഇതുവരെ ഉള്ളത്. ഇപ്പൊ ഭീമൻ കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഇത് പാണ്ഡവർ കൊടുക്കുന്നതോ ഒക്കെ നല്ല വസ്തുക്കളാണ്, അതുകൊണ്ട് കാര്യമില്ല. ഈ അടിത്തറ മുഴുവൻ ചളിയാ, ചളിന്ന് താമര ഉണ്ടാവും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഇത് അത്ര പറ്റുമോ ശരിയാ. ബാക്കി ചുമരും ഇതൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ഈ ടെറസ് താങ്ങാനുള്ള കഴിവ് ഈ ചുമരും മൺചുമരിനുണ്ട് തോന്നില്ല, കുതിർന്ന മണ്ണാണ്, അടിയിലാച്ചാ ചളിയാണ്. ഈ ടെറസ് അങ്ങോട്ട് കയറ്റി വയ്ക്കുമ്പോൾ അത് ഒന്നിച്ച് അങ്ങോട്ട് താണ് പോവും, അതാ ഉണ്ടാവുക കേട്ടോ. ഇതന്നെയാ അതിൻ്റെ സാരേ. അപ്പോൾ എല്ലാവിധ ദോഷ്യവശങ്ങളും നിങ്ങളുടെ മക്കളെ, ഏട്ടൻ്റെ മക്കളെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് സ്വീകരിക്കുന്നത് അത്ര ശരിയല്ല. കാരണം അങ്ങനെയാണ് ഏട്ടൻ ഈ സ്വന്തം ശരീരത്തെ രക്ഷിച്ചിരുന്നത്. നിങ്ങളെന്ന് പറയാനുള്ള ഉദ്ദേശം ഏട്ടനും ഏട്ടത്തിയമ്മയുണ്ടേ, രണ്ടുപേരും ഒരേപോലെ തന്നെ തുല്യരാണ്. പാതിവ്രത്യം എന്താ കാര്യമൊന്നുമില്ല, മറ്റു കാര്യങ്ങളൊക്കെ വിപരീത. അപ്പോൾ പാതിവ്രത്യം ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗാന്ധാരി ചെയ്തൊക്കെ തെറ്റാ. ചന്ദനം ചാറിയാൽ ചന്ദനം മണക്കും, ചാണകം അണച്ചാൽ ഒട്ടും സംശയമില്ല, അത് തന്നെ ഉണ്ടാവുക. ചാണകം നന്നെങ്കിലും അത് പോട്ടെ. ഇപ്പോൾ ഇവിടെ മറ്റേ ശകുനി ആയാലും മോശക്കാരനാണ്, ധൃതരാഷ്ട്രൻ മോശക്കാരനാണ്, ഗാന്ധാരിയും അപ്പോൾ മോശക്കാരനാണ്, ശകുനിയുടെ സഹോദരിയല്ലേ. അപ്പോൾ എന്തായാലും മോശക്കാരത്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് ഉദ്ദേശിക്കാനുള്ള കാരണം, അത്രയേ ഉള്ളൂ. അഗ്നിഹി നിസൃഷ്ട, അഗ്നിയാൽ, അഗ്നിയെ കൊണ്ട് മുഴുവനായിട്ടും അത് കത്തിക്കപ്പെട്ടു. ദത്തശ്ച ഗരഹ, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. പാണ്ഡവരെ കൊല്ലാൻ വേണ്ടിയിട്ട് അരക്കില്ലത്തിൽ തീയിട്ട് ചുടാൻ വേണ്ടി നോക്കി, വിഷം കൊടുത്തിട്ട് കൊല്ലാൻ നോക്കി. ദാരാഹ ച ദൂഷിതാഹ, അവരുടെ പത്നിയെ വളരെയധികം ദുഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. ഹൃദം ക്ഷേത്രം ധനം മാത്രമല്ല, ഈ അമ്പലങ്ങളിലെ സ്വത്ത് തൊട്ടുള്ളതൊക്കെ ബ്രഹ്മസ്വം ദേവസ്വം ഒക്കെ കട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നതേ. യേഷാം, ആരുടെയൊക്കെയാണോ ഈ മുതലൊക്കെ കൊണ്ടുവന്നത്, അങ്ങനെയുള്ള ഈ ശരീരത്തെ തദ്ദത്തൈഹി അസുഭി കിയത്, അവരാൽ ഇങ്ങനെ കൊടുക്കപ്പെട്ടതായിട്ടുള്ള പലതും ഇതൊക്കെ ചീത്തയാണ്. അവരുടെ ഇതൊക്കെ അനുഭവിച്ചതാരാ? ഈ ദൂഷിത വശങ്ങളൊക്കെ അനുഭവിച്ചതാരാ? ഇവർ ചെയ്യുന്ന ദോഷങ്ങളെ അനുഭവിച്ചത് പാണ്ഡവരാണ്. അപ്പൊ ആ പാണ്ഡവരിൽ ഒരാളായിട്ടുള്ള ഭീമനും യുധിഷ്ഠിരാദികളും പാണ്ഡവരും കൊടുക്കുന്നതായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് ഈ പ്രാണങ്ങളെ രക്ഷിച്ചിട്ട് എന്താ കാര്യം?
തത് ദത്തൈഹി അസുഭി കിയത്. ഈ പ്രാണങ്ങളെ കൊണ്ട് എന്ത് കാര്യം അവരാ രക്ഷിക്കപ്പെടുന്നത്? അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പം നമ്മൾ സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും എപ്പോഴും ശുദ്ധമാവണം, അല്ലെങ്കിൽ ഒക്കെ വിപരീതമാവും. ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറെ പറഞ്ഞു. അപ്പം അതിലേറ്റവും പ്രധാനം ഇതാണ്, അതിന്റെ വ്യംഗ്യാർത്ഥത്തിന് കൂടുതൽ ഭാവാർത്ഥത്തിന് കൂടുതൽ പ്രാധാന്യം. നമ്മൾ സ്വീകരിക്കുന്നത് ശുദ്ധമാവണം, നമ്മളാൽ കൊടുക്കപ്പെടുന്നത് ശുദ്ധമാവണം. പാണ്ഡവർ ശുദ്ധമാണ്, പക്ഷേ പാണ്ഡവര് കൊടുക്കുന്നത് ഈ ധൃതരാഷ്ട്രർക്കായതുകൊണ്ട് അവരുടെ മനസ്സിൽ ആ അശുദ്ധി ഇല്ലെങ്കിലും സ്വീകരിക്കുന്ന ഭാവം ഇവിടെ വളരെ മോശമാണ്. ചളിക്കുണ്ടിലേക്ക് ഒരു ഇത്തിരി ഒരു സ്പൂണ് പഞ്ചാര പായസം കൊടുത്തിട്ട് അത് കഴിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള പാത്രം അതിൽ നിറച്ച് ചളിയാണ്. നമ്മുടെ കയ്യിൽ ഈ പാത്രമേ ഉള്ളൂ, ചളി എവിടെ കഴിക്കണ ആവശ്യമില്ല, ഒഴിക്കാൻ പാകമില്ല. അപ്പോൾ പഞ്ചാര പായസമാണ് ഇവിടെ കൊടുക്കണത്. ഈ പഞ്ചാര പായസം ഈ ചളിയിലങ്ങോട്ട് കിണ്ണത്തിലുള്ള ചളിയിലാണ്ട് വെച്ചാൽ നമുക്കത് കഴിക്കാൻ പറ്റുമോ? പഞ്ചാര പായസം ഒരു സ്പൂണേ ഉള്ളൂ, കാരണം ഇവിടെ അത്രേ പറ്റുള്ളൂ. അതുകൊണ്ട് അപ്പോൾ മറ്റും ബാക്കി മുഴുവൻ ചളിയാണ്. അപ്പോൾ ഈ ചളിയിലേക്ക് ഇട്ട് തന്നു, ഇങ്ങനെ മാർഗ്ഗമുള്ളൂ, വേറെ കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത് ആ ചളിയിൽ വീണുള്ള ഈ പഞ്ചാര പായസം നമ്മൾ കഴിക്കില്ല. ഇനി അഥവാ കഴിച്ചാൽ തന്നെ അതിന് ഫലമില്ല, അത് ചീത്തയായി എന്ന കൂട്ടത്തിലാണ് പാണ്ഡവർ കൊടുക്കുന്നത് പഞ്ചാര പായസ. പക്ഷേ ഇവിടെ സ്വീകരിക്കാനുള്ള അർഹത ഇല്ലാത്തത് കൊണ്ട്, അതാണ് വിദുരൻ പ്രത്യേകം പറയണത്. കാരണം എന്താ, ഈ ദൂഷിതം മുഴുവൻ ചളികളാണ്. അരക്കില്ലെടുത്ത് ഇട്ട് ചുട്ടത് ചളിയാണ്, വിഷം കൊടുത്തത് ചളിയാണ്. ഇതൊക്കെ പാണ്ഡവരെ തന്നെ ദൂഷിപ്പിക്കാനാണ്. പാണ്ഡവര് വേളിയഴിച്ചു കൊണ്ടുവന്ന കുലവധുവിനെ പാഞ്ചാലിയെ ദൂഷിപ്പിക്കാൻ നോക്കി, അത് അതിലേറെ ചളിയാണ്. അതേപോലെ ഇവർ കൊണ്ടുവരുന്ന മുതൽ മുഴുവനെ കള്ളത്തരത്തിലുള്ളതാണ്. ബ്രഹ്മസ്വം ഹരിച്ചതും അതേപോലെ ദേവസ്വം ഹരിച്ചതാണ്, അമ്പലത്തിലെയും ബ്രാഹ്മണന്റെയും മുതലാണ്. അതുകൊണ്ടാണ് ഈ ഇത്രയും കാലം വളർന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ ചീത്ത കാര്യങ്ങളെ കൊണ്ട് വളർന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ സൂക്ഷിച്ചതായിട്ടുള്ള ഈ ശരീരത്തിലേക്ക് ഇനി ഇവർ തരുന്നത് സ്വീകരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഈ പ്രാണനെ രക്ഷിച്ചിട്ട് ഈ ശരീരത്തെ രക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് മതി. ഇതാണ്. അഗ്നിർനിസൃഷ്ടോ ദത്തശ്ച ഗരോ ദാരാശ്ച ദൂഷിതാ ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദത്തൈ അസുഭി കിയത്. ഇനി ഇത് ഉപേക്ഷിക്കുമ്പോൾ എന്തിനുപേക്ഷിക്കണു അത് പറയാണ് 24-ാമത്തെ ശ്ലോകം. തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോ പരൈത്യനിച്ഛതോ ജീർണോ ജരയാ വാസസി ഇവാം. കൃപണസ്യ വിരക്തി ഇല്ലാത്തവനും എന്നതാണ് ഇവിടെ അർത്ഥം കൊടുത്തത്.
കൃപണഭാവം എന്നുള്ളത് സ്മരണയില്ലാത്ത ഭാവം എന്നാണ്. നമ്മൾ പൂർവ്വകാലങ്ങളിൽ ജനിച്ച അന്ന് മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സ്മരണ വേണം. പൂർവ്വജന്മങ്ങളെയും കൂടെ സ്മരിക്കുകയാണ് വേണ്ടത്, നമ്മളെ കൊണ്ട് കൂട്ടിയേ പറ്റില്ല. പക്ഷേ നമുക്ക് ഓർമ്മ വന്ന മുതൽ, സംസാരിക്കാൻ തുടങ്ങിയ മുതൽ ക്രമേണയായിട്ട് നമുക്ക് ഓർമ്മ വരും. അപ്പോൾ അത് ബുദ്ധി പ്രത്യേകിച്ച് കേടൊന്നുമില്ലാത്ത എല്ലാവർക്കും ഇത് ഓർമ്മ വരും. അപ്പോൾ അതിൽ ഇത് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഓർക്കണം. അതിൽ നന്മയെ കൂടുതൽ ഓർക്കണം, തിന്മയെ മറക്കുകയും വേണം. അങ്ങനെ കൃപണബുദ്ധി വരരുത്, അതായത് കാർപ്പണ്യദോഷം വരരുത്. കൃപണത വേണേനും കാർപ്പണ്യദോഷം വരരുത്, ദോഷമായിട്ട് വരരുത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്ര മതി എന്ന് തോന്നും. അതുകൊണ്ട് അതിൻ്റെ വിരക്തി ഇല്ലാത്തവന് കൃപണസ്യ എന്ന ഭാവത്തെ പറഞ്ഞു. ജിജീവിഷോഹോ, വീണ്ടും വീണ്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, വിരക്തി ഇല്ലാതെ വീണ്ടും വീണ്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തസ്യ തവ അഭി, അങ്ങയുടെയും, ആ അങ്ങയുടെയും, ഇതൊക്കെ ചീത്തയാണ് എന്ന് അറിഞ്ഞിട്ടും ജീവിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ വല്ലാണ്ട് രോഗം അനുഭവിച്ചു, പിന്നെ ജീവിച്ചിട്ട് വലിയ ഒരു ഗുണമില്ല. അതേപോലെ മാനം മുഴുവൻ നഷ്ടമായി, പിന്നെ ജീവിക്കാൻ ഒരു കാര്യമില്ല, പിന്നെ ജീവിതം നഷ്ടമാണ്. അതേപോലെ ധനം ഒട്ടുമില്ല, അങ്ങനെ യാചിച്ചിട്ട് വേണം പിന്നെ ജീവിക്കാൻ. എന്തിനാ അങ്ങനെ ജീവിക്കണത്? മാനം പോയി, ധനമില്ല, രോഗമാണ്, അങ്ങനെ ധാരാളം നഷ്ടബോധങ്ങൾ, ഒരു ബന്ധവുമില്ല, ഒരു ഏകാഗനായി വെച്ചാൽ കുടുംബത്തിൽ 100 ആളുണ്ടായിരുന്നു, ഈ 100 പേരും മരിച്ചു, ഞാൻ മാത്രം ബാക്കി. പിന്നെ ഞാൻ ജീവിച്ചിട്ട് എന്താ വേണ്ടത്? ഈ ദേവന്മാരൊക്കെ കൈവിട്ടു, ദേവന്മാര്, പിതൃക്കള്, ഋഷികള്, സജ്ജനങ്ങള് എല്ലാവരും നമ്മളെ കൈവിട്ടു പല കാരണങ്ങളെ കൊണ്ട്. പിന്നെ നമ്മൾ എന്തിനാ ജീവിക്കണത്? പിന്നെ ജീവിക്കരുത്. ദേവന്മാർ കൈവിട്ടാ പിന്നെ ആ ജീവിതം എന്തിനാ? അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥ വരരുത്. അങ്ങനെ എന്നിട്ടും അങ്ങ് ജീവിക്കുന്നു എന്നാണ്. അപ്പോൾ കൃപണസ്യ ജിജീവിഷോഹോ, ഇതിൻ്റെ ഭാവാർത്ഥത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ഇങ്ങനെ വിരക്തി ഇല്ലാതെ കണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തസ്യ തവ അഭി, അങ്ങനെയുള്ള അങ്ങയുടെയും ജരയ, ഇനി മാത്രമല്ല ഈ ശരീരോ ഇപ്പൊ യൗവനല്ല, നരയും കൊരയും വന്നിട്ട് തീരെ വയ്യാണ്ടായിണു, ജീർണിച്ചിറക്കണു ഈ ശരീരം, ജര വന്നിരിക്കണു. ജീർണാഹ മാത്രമല്ല അത് പഴകിയിരിക്കണു, ഇനി അതിനൊരു ബലം കിട്ടാൻ സാധ്യമല്ല. അപ്പോൾ അയം ദേഹ, ഈ ശരീരത്തെ അനിശ്ചിത, ഇച്ഛിക്കാതെ, ഇനി ഈ ജീവന് പോലും ഈ ശരീരത്തിന് ആവശ്യമില്ല. ഏട്ടൻ്റെ മനസ്സിന് മാത്രമാണ് ഇപ്പോൾ ഈ ശരീരത്തിന് ആവശ്യം, ഏട്ടൻ്റെ ജീവന് ഈ ശരീരത്തെ ആവശ്യമില്ല. അതുകൊണ്ട് പരൈതി, ഇത് ഇനി ഇത് സൂക്ഷിക്കാൻ അങ്ങ് എന്ത് ചെയ്താലും അമൃത് കൊടുത്താലും ഇതിന് ജീവിക്കില്ല, അത്രയും മോശമായിരുന്നു. പരൈതി നശിക്കുക തന്നെ ചെയ്യും. പിന്നെയോ വാസസി ഇവ, അപ്പം എന്താ വേണ്ടത്? അങ്ങ് ഇനി ഈ ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് അങ്ങ് കയറേണ്ടി വരും.
ഒരു വസ്ത്രം വല്ലാതെ എന്ന് മുഷിഞ്ഞ് നശിച്ചു കഴിഞ്ഞാൽ അത് മാറ്റി മറ്റൊരു വസ്ത്രം എടുക്കുന്നത് പോലെ നമുക്ക് ഇനി ഈ ശരീരം കൊണ്ട് ഒരാവശ്യവുമില്ല എന്ന് ജീവൻ കരുതിയിരിക്കണു. അങ്ങയുടെ മനസ്സ് മാത്രമാണ് കരുതാത്തത്. തസ്യ അഭി തവ ദേഹ അയം, അങ്ങനെയുള്ള അങ്ങയുടെ ഈ ദേഹം, തസ്യ അഭി അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങയുടെ തവ ദേഹ ഈ ദേഹം, അയം ദേഹം ഈ ദേഹം, കൃപണസ്യ ജിജീവിഷോഹോ, അങ്ങോട്ട് പോരാന്ന് തോന്നിക്കൊണ്ട് ഈ മറ്റേ ലോഭം കൊണ്ട് ഇനിയും ജീവിക്കണം എന്നിങ്ങനെ തോന്നുക. കുറേ സുഖിച്ചിട്ടുണ്ട്, കാരണം രാജാവല്ലേ, പണിയൊന്നും വേണ്ട, കണ്ണും കാണില്ല, അപ്പോൾ സുഖിക്കാനുള്ളതൊക്കെ കിട്ടും, ഉണ്ണാനും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ സുഖം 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 അതിങ്ങനെ അനുഭവിച്ചിട്ട് വീണ്ടും വേണമെന്ന് തോന്നുക. ഇത് മാത്രമേ ഉള്ളൂ ധാരണ, വേറെ യാതൊന്നും ധാരണയില്ല. അതൊരു ദോഷം തന്നെയാണ്. ആ ദോഷം കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ ദുഷിച്ചത്. പരൈതി അനിച്ഛതഃ, ഇതിങ്ങനെ നശിച്ചിറക്കണം, നശിക്കുന്നുള്ള ഒരു സംശയമില്ല. പരൈതി ഇത് നശിക്കുക തന്നെ ചെയ്യും. അനിച്ഛതഃ അഭി, അതായത് ഈ ജീവൻ ഇനി ശരീരത്തിന് ഒരു ഉപയോഗവും ഇല്ലാത്തൊരവസ്ഥയെ കാണാറുള്ളത്. അപ്പൊ ജീവന് പോലും താല്പര്യമില്ല. ജീർണഹ ജരയ, കാരണം അത്രയും ജീർണിച്ചിരിക്കണു. ഈ നരയും കൊരയും വന്നിട്ട് അത്രയും ജരാനര വന്നിട്ട് അത്രയും ജീർണിച്ചിറക്കണു, കേട് വന്നിറക്കണു. വാസസി ഇവ, ഒരു വസ്ത്രം നശിച്ച് മറ്റേ എല്ലാ അഴുക്കുമായി കീറുകയും ചെയ്തു, പിഞ്ഞി പിഞ്ഞി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അത് ഇടാൻ പറ്റില്ല, തിരുമ്പാടാൻ പറ്റില്ല. തിരുമ്പിയിട്ട് ഇടാൻ പറ്റുന്ന വെച്ചാൽ അത്രയും ഒന്ന് സോപ്പിട്ടൊക്കെ ആകുമ്പോഴേക്കും അത് കീറി ആകെ ഒന്നും ഇല്ലാണ്ടാവും, പൊടി പൊടിയായിട്ട് പോകും. അങ്ങനെ ആയിരിക്കണം. എന്നിട്ടാണ് ആ വസ്ത്രത്തിനോട് അതിന്റെ കളറോ എന്തോ ഒരു സാധനത്തിന് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് വേണമെന്ന് തോന്നുക. വേണ്ട, അങ്ങ് അത് ഉപേക്ഷിക്കൂ. ഇതാണ് തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോ പരൈത്യനിച്ഛതോ ജീർണോ ജരയാ വാസസി ഇവ. അപ്പോൾ കേടുവന്നതായിട്ടുള്ളൊരു വസ്ത്രം തീരെ പറ്റാത്തത് നമ്മളതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. ജരയാ വാസസി ഇവ ജീർണ വാസസി ഇവ. അപ്പോൾ ജീർണിച്ചതായിട്ടുള്ള വസ്ത്രം കളയുന്നത് പോലെ ഇപ്പോൾ ജരാനര വന്നിട്ടുള്ള ജരയാ ജീർണ തവ ദേഹ അയം ദേഹ, ഇപ്പോൾ അത് ഉപേക്ഷിക്കുക തന്നെ വേണം. അങ്ങ് ഏത് അങ്ങാണ്? തസ്യ, ഏത് ഈ ചീത്ത കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് പുഷ്ടിപ്പെടുത്തി അങ്ങനെയുള്ളൊരു ദേഹമാണ്. ആ കാര്യം ഇപ്പോൾ തീരെ ഉപയോഗിക്കാൻ പറ്റാണ്ടാണ് ജരയാ ജീർണ. എന്നിട്ടും അങ്ങ് ഇത് പരൈതി നശിക്കും എന്നുള്ള ഉറപ്പാണ്. എന്നിട്ടും അനിച്ഛതഃ അഭി, ഈ ജീവൻ അത് അങ്ങയുടെ ഈ ശരീരത്തിനെ ആഗ്രഹിക്കണില്ല. എന്നിട്ടും കൃപണസ്യ ജിജീവിഷോഹോ, ഇങ്ങനെ കൃപണഭാവം, ഈ വൈരാഗ്യം വരാത്ത എന്തുകൊണ്ടാ?
ഇതന്നെ സ്മരിച്ചിരിക്കുകയാണോ? സുഖിക്കുക സുഖിക്കുക, ഇത് മാത്രമേ അങ്ങേക്ക് പഞ്ചാര പായസം പഞ്ചാര പായസം ഇത് മാത്രമേ ആഗ്രഹമുള്ളൂ. വേണ്ട, ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ആഗ്രഹിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. 24-ാമത്തെ ശ്ലോകം. തസ്യ അപി തവ ദേഹഃ അയം കൃപണസ്യ ജിജീവിഷോഃ പര ഇതി അനിച്ഛതഃ ജീർണഃ ജരയാ വാസസി ഇവ. തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോ പര ഇത്യനിച്ഛതോ ജീർണോ ജരയാ വാസസി ഇവ. അങ്ങനെ 22, 23, 24-ഉം ഇപ്പോൾ എട്ടാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് നാളെ. നാരായണ നാരായണ നാരായണ.